Hi all, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളുടെ ഒരു arms ഡേ ആണ്. മുൻപുള്ള വീഡിയോസിൽ ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ ട്രൈ ബൈ ഞാൻ ഒരുമിച്ചാണ് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ബൈസെപ്സിൻ്റെ വാമപ്പ് സെറ്റ്. സ്റ്റാർട്ടിങ്ങിൽ ഈ ഒരു ചിന്ന വാമപ്പ് സെറ്റിലൂടെയാണ് ഞാൻ എൻ്റെ ബൈസെപ്സ് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഇത് നല്ല രീതിക്ക് നല്ല ഫീൽ കൊടുത്ത് ചെയ്യണം. അതിനുശേഷം ഞാൻ സ്റ്റാർട്ട് ചെയ്ത വർക്കൗട്ടാണ് zigzag bar incline spider curl. ഈ ഒരു വർക്കൗട്ടിൻ്റെ ബെനിഫിറ്റ് നിങ്ങളുടെ ബൈസെപ്സിനെ കൂടുതൽ ഗ്രോ ചെയ്യാൻ ഈ ഒരു വർക്കൗട്ട് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. മാക്സിമം ഫോക്കസ് ചെയ്ത് സ്ലോലി ചെയ്യേണ്ട ഒരു വർക്കൗട്ടാണ്. എത്രമാത്രം നിങ്ങൾ ഫീൽ കൊടുക്കുന്നു, അതിനനുസരിച്ചിരിക്കും ഈ വർക്കൗട്ടിൻ്റെ ഒരു റിസൾട്ട്. അതിനുശേഷം ഞാൻ ചെയ്തതാണ് cable straight bar pull down. ഇത് ട്രൈസെപ്സ് വർക്കൗട്ടാണ്. മാക്സിമം നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന വെയിറ്റ് ഇട്ട് മാക്സിമം ഫീൽ കൊടുത്ത് സ്ലോലി ചെയ്യാൻ നോക്കുക. ഏതൊരു വർക്കൗട്ടും നിങ്ങൾ മാക്സിമം സ്ലോലി ചെയ്യുക. നമ്മൾ എത്രമാത്രം മെല്ലെ ചെയ്യുന്നോ അതിനനുസരിച്ചായിരിക്കും നമ്മുടെ ആ മസിൽസിന് ഫീല് കിട്ടുക. അപ്പോൾ ഏതൊരു വർക്കൗട്ട് ചെയ്യുമ്പോഴും മാക്സിമം ടൈം എടുത്ത് ചെയ്യുക. ഓക്കെ, പെട്ടെന്ന് ചെയ്ത് തീർക്കാതെ. അതായിരിക്കും ഒന്നുകൂടി ബെനിഫിറ്റ്. എപ്പോഴും ഈ ഒരു വർക്കൗട്ടെന്നല്ല, ഏതൊരു വർക്കൗട്ടായാലും അങ്ങനെ വേണം നിങ്ങൾ ചെയ്യാൻ. Weight up to maximum weight കൂട്ടി ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറഞ്ഞല്ലോ, ഹൈ ഇൻറ്റൻസിറ്റിയിൽ ചെയ്യണം, അതുപോലെ പ്രോഗ്രസീവ് ഓവർലോഡ്. ഇതിന് ശേഷം ഞാൻ ചെയ്തത് സിഗ്സാഗ് സ്റ്റാൻഡിങ് ബാർബൽ കേൾ. ഈ ഒരു വർക്കൗട്ടിൻ്റെ ബെനിഫിറ്റ് നല്ല രീതിക്ക് നിങ്ങളുടെ ബൈസെപ്സിൻ്റെ സ്ട്രെങ്ത്തും അതുപോലെ തന്നെ സൈസും നല്ല രീതിക്ക് ഡെവലപ്പാക്കാൻ ഈ ഒരു വർക്കൗട്ടിനെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് ഫോക്കസ് ചെയ്ത് ഈ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളെ കൊണ്ടാവുന്ന മാക്സിമം വെയിറ്റ് ഇട്ട് നല്ല രീതിക്ക് ഈ വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നല്ല രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്ന വർക്കൗട്ടാണ്. അതിനുശേഷം ഞാൻ ചെയ്തതാണ് സ്കൾ ക്രഷ്. ട്രൈസെപ്സ് വർക്കൗട്ടാണ്. ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ മാക്സിമം വെയിറ്റ് കുറച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ പലർക്കും ഈ വർക്കൗട്ട് ചെയ്യുന്ന ടൈമിൽ മുട്ടുവേദന അനുഭവപ്പെടാറുണ്ട്. അതുകൊണ്ട് ഈ വർക്കൗട്ടിൽ മാക്സിമം വെയിറ്റ് കുറച്ച് ചെയ്യുന്നതായിരിക്കും എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. ഞാൻ ഈ വർക്കൗട്ട് വെയിറ്റ് കുറച്ചാണ് ചെയ്യുന്നത്. വെയിറ്റ് കുറച്ച് നല്ല രീതിക്ക് ഫീൽ ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക.
അതിനുശേഷം ഞാൻ ചെയ്ത വർക്കൗട്ടാണ് സിറ്റിംഗ് ഡംബൽ കേൾ. ഈ രീതിക്കുള്ള വർക്കൗട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ മാക്സിമം ഫുൾ റേഞ്ച് ഓഫ് മോഷനിൽ ചെയ്യണം. കൈ ഫുള്ള് സ്ട്രെച്ച് ചെയ്ത് സ്ലോലി അപ്പ് ചെയ്ത് വേണം ചെയ്യാൻ. മാക്സിമം ഫീൽ കൊടുക്കുക. ഏതൊരു വർക്കൗട്ടായാലും മാക്സിമം നിങ്ങളെ കൊണ്ടാവുന്ന രീതിക്ക് ആ ഒരു വർക്കൗട്ട് ഫീൽ ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ആ ഒരു മസിൽസിന് നല്ല രീതിക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ കഴിയൂ. ഇതിന് ശേഷം ഞാൻ ചെയ്തത് എൻ്റെ ഒരു ട്രൈ വർക്കൗട്ടാണ്, two arm dumbbell curl, sitting two arm dumbbell curl. Maximum നിങ്ങളെ കൊണ്ടാവുന്ന വെയിറ്റ് എടുത്ത് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. എനിക്കെപ്പോഴും പറയാനുള്ളൊരു കാര്യമാണ്, എത്രമാത്രം വെയിറ്റ് നിങ്ങൾ എടുക്കുന്നോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റാവുന്ന വെയിറ്റ് എടുക്കുക, പക്ഷേ ഇഞ്ചറി ആവാതെ നോക്കുക. ബൈ ട്രൈ രണ്ടും ഒരു നമ്മുടെ ശരീരത്തിലെ സ്മോൾ മസിൽ പാർട്സ് ആയതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് വർക്കൗട്ടും ഒരു ദിവസം ഫിനിഷ് ചെയ്യുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ഈ രീതിക്ക് ബൈസെപ്സും ട്രൈസെപ്സും വൺ ഡേ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഈ ചെറിയ മസിൽ പാർട്സിന് വേണ്ടി നമ്മൾ ഒരു ദിവസം പാഴാക്കണ്ട. അതിനുശേഷം ഞാൻ ബൈസെപ്സിൽ പ്രീച്ചർ കേളാണ് ചെയ്തത്. ഈ ഒരു വർക്കൗട്ടും മാക്സിമം നിങ്ങളുടെ ബൈസെപ്സിനെ സ്ട്രെങ്തനിങ് ചെയ്യാനുള്ള വർക്കൗട്ടാണ്, ഗ്രോ ആൻഡ് സ്ട്രെങ്ത്. ഈ ഒരു വർക്കൗട്ട് നല്ല രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫോക്കസ്, നിങ്ങളുടെ ബൈസെപ്സിന് നല്ല രീതിക്ക് ഫോക്കസ് കിട്ടുന്നൊരു വർക്കൗട്ടാണ്. മാക്സിമം വെയിറ്റ് ഇട്ട് സ്ലോലി ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്താലേ നിങ്ങളുടെ വർക്കൗട്ട് നല്ല രീതിക്ക് ആ ഒരു മസിൽ പാർട്സിന് എഫക്റ്റീവ് ആവുകയുള്ളൂ. ഈ വർക്കൗട്ടല്ല, എല്ലാ വർക്കൗട്ടും അങ്ങനെ ചെയ്യണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇതിന് ശേഷം ഞാൻ ചെയ്തതാണ് ട്രൈസെപ്സ് ഓവർ ഹെഡ്. ഈ ഒരു വർക്കൗട്ട് മാക്സിമം ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്ത് നല്ല രീതിക്ക് ഫോക്കസ് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഏതൊരു മസിൽ പാർട്സിനും മാക്സിമം സ്ട്രെച്ച് കൊടുക്കുന്നതിനനുസരിച്ചിരിക്കും ആ മസിലിൻ്റെ ഡെവലപ്മെൻറ്റ്. മാക്സിമം സ്ട്രെച്ച് കൊടുക്കുക, മാക്സിമം ബ്രേക്ക് ചെയ്യുക. നിങ്ങളെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ആ മസിൽസിനെ ഫീല് കൊടുത്ത് മാക്സിമം ഫീല് കൊടുത്ത് ബ്രേക്ക് ചെയ്യുക. ഇതിന് ശേഷം ഞാൻ ചെയ്തത് കോൺസെൻട്രേഷനാണ്. ഇതൊരു ബൈസെപ്സ് വർക്കൗട്ടാണ്. ഈ ഒരു വർക്കൗട്ട് മാക്സിമം നിങ്ങളെ കൊണ്ട് ഹെവി വെയിറ്റ് എടുക്കാതിരിക്കുകയാണ് നല്ലത്. ചെറിയ വെയിറ്റിൽ നല്ല രീതിക്ക് ഫീല് കൊടുത്ത് ചെയ്യാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഒരു ബൈസെപ്സിൻ്റെ ഫിനിഷിങ് വർക്കൗട്ടാണ് കോൺസെൻട്രേഷൻ. ഈ ഒരു പേരിൽ തന്നെയുണ്ട് ആ വർക്കൗട്ട് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. മാക്സിമം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക. നല്ല രീതിക്ക് നമ്മുടെ ബൈസെപ്സിനെ നല്ല വൈഡും തിക്കും ആക്കാൻ കഴിയുന്നൊരു വർക്കൗട്ടാണിത്. നല്ല രീതിക്ക് ഫോക്കസ് ചെയ്ത് സ്ലോലി ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇതിന് ശേഷം ഞാൻ ചെയ്തൊരു വർക്കൗട്ടാണ് ഡിപ്സ്. എൻ്റെ ട്രൈസെപ്സിൻ്റെ ഫിനിഷിംഗ് വർക്കൗട്ടാണ്. ഈ ഒരു വർക്കൗട്ട് മാക്സിമം താഴേക്ക് ഇറക്കി സ്ട്രെച്ച് കൊടുത്ത് എത്രമാത്രം നിങ്ങളുടെ ആ ഒരു ട്രൈസെപ്സിന് സ്ട്രെച്ച് കൊടുക്കാൻ പറ്റുമോ അത്രമാത്രം കൊടുത്ത് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക.